ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പുറത്തൊക്കെ പോയിച്ച് വന്നതാണ്. ഒരു സാധനം വാങ്ങിക്കാൻ പോയതാണ്. ഒരു സർപ്രൈസ് ആയിട്ട് ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ് ഒരു സാധനം വാങ്ങിക്കാൻ പോയത് കേട്ടോ. ഹസ്ബൻഡിനാണ്. ഹസ്ബൻഡ് കുറേ നാളായിട്ട് പറയുവാണ് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നാളായിട്ട് ഇരിക്കുന്നു. അപ്പം ഞാൻ പല പ്രാവശ്യം എന്നോട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ, അത് വെക്കാൻ അവിടെ സ്ഥലമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു മാറുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രാഫിക്കും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരെണ്ണം മേടിക്കുന്നത് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു, അത് സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് അതൊക്കെ പോയി നോക്കി, 2-3 ദിവസമായിട്ട് ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓൺലൈനിലൊക്കെ നോക്കി, പക്ഷെ അതൊന്നും എനിക്ക് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയൊന്നുമില്ല. അപ്പോൾ ആൾക്കാണെങ്കിൽ പച്ച കളറാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇന്ന് കുറേ ഷോപ്പിൽ തിരക്കി, പക്ഷേ ആ ഒരു നല്ലൊരു പച്ച കളർ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പച്ച കളർ കിട്ടിയില്ലായിരുന്നു. എല്ലായിടത്തുള്ള ചുമപ്പ് മഞ്ഞയൊക്കെയാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് ലാസ്റ്റ് ഒരു സ്ഥലത്തുനിന്ന് ഒരു പച്ചയാക്കി തരാം, ഹാൻഡിലൊക്കെ ഒരു പച്ചയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക മിനുക്ക് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ അവരത് ഡെലിവറി ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. പൈസയൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്ത് ഞാൻ പോന്നു. പിന്നെ ഒരു വർഷം വാറൻറ്റിയും ഉണ്ട് അതാവുമ്പോൾ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ എന്തായാലും അവർ ഡെലിവറി ചെയ്യും. ഇനിയിപ്പോൾ എന്താണ് ഹസ്ബൻഡിൻ്റെ റിയാക്ഷൻ എന്ന് കാണാം. ഇങ്ങനെ ഒരു സാധനം മേടിക്കുന്ന യാതൊരു ക്ലൂ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും വേണ്ടാന്നൊക്കെ പറയും, വേണ്ട ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ടെന്ന് ചിലപ്പോൾ പറയും. എന്നാൽ ആൾക്കിട്ട് മേടിക്കാൻ താല്പര്യമുണ്ട് താനും. അതാകുമ്പോൾ വളരെ ഈസിയാണ്, ചാർജ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, നമ്മുടെ അകത്ത് തന്നെ വെക്കാം, വീടിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുകയും ചെയ്യാം. യൂസ് ചെയ്യാനും വളരെ എളുപ്പമായി. ട്രാഫിക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. അപ്പോൾ അത് പറഞ്ഞു ഇപ്പം എല്ലാവരുടെയും ഉണ്ട് അത്. അതുകൊണ്ട് ഞാൻ അതൊരെണ്ണം മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഡ്രസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു ഒന്നോ രണ്ടോ ഇടൽ കഴിഞ്ഞാൽ അങ്ങ് കളയത്തില്ല. ഇതാകുമ്പോൾ കുറേ നാൾ കൂടെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ ആ ഒരു ഇതിനൊരു പേരും കൂടി ഇടണം ആ വണ്ടിക്കെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ 2 ദിവസം ഉണ്ടല്ലോ, അപ്പോൾ അതും കൊണ്ട് ആലോചിച്ച് ആലോചിച്ച് ഇനി ഒരു പേരും കൂടി ഒപ്പിക്കണം ഇനി. അപ്പോൾ ശരി, ഞാൻ ഇനി ഡെലിവറി വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഐഷുമോള് താഴെ ഇരിപ്പുണ്ട്, അവളെ ഞാൻ താഴെ നിർത്തിയേച്ചാ വന്നത്. ചേച്ചിയുമുണ്ട്. അപ്പോൾ ദേ തുണി നമ്മുടെ തുണിയാണ് കേട്ടോ വിരിച്ചിട്ടേണേ. ഗേൾസ് 2 ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞ സർപ്രൈസ് ദേ എൻ്റെ പുറകേൽ വന്നിരിക്കുന്നുണ്ട്. പക്ഷെ സർപ്രൈസ് ചെറുതായിട്ട് പണി പാളിയിട്ടുണ്ട്. കാരണം ഞാൻ ചാച്ചൻ അറിയാണ്ട് മേടിച്ചിട്ട് കൊടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ സുഭിക്ഷം പോലെ ആളുടെ ഫോണിലോട്ടാണ് ഇതിൻ്റെ ഓർഡർ ഇവിടെ വന്നിട്ട് വിളിച്ചത് കേട്ടോ. അപ്പോൾ ആൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആൾക്ക് ഇതങ്ങ് കൊടുക്കാം.
ശ്ശേ. ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി കേട്ടോ. നോക്കട്ടെ, കൊള്ളത്തില്ലെങ്കിൽ ഇടിയാ.
കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ല,
ഇതെപ്പോ മേടിച്ചാ മതി?
ഞാൻ 2 ദിവസമായി വാങ്ങിച്ചിട്ട്. പക്ഷെ അവര് തുറന്നു.
തുറക്കട്ടെ? ആയിഷ തുറന്നു. പിടിച്ചോ.
ഹായ്. ശ്ശോ, മോനെ സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ.
ഇഷ്ടായോ?
ഇഷ്ടായി ഇഷ്ടായി.
ഇഷ്ടായോ? വലിയ സർപ്രൈസ് ഒന്നുമല്ല, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ചെറിയൊരു ഗിഫ്റ്റ്.
ഈ കളർ എങ്ങനെ മേടിച്ചത് നീ?
അത് ഞാൻ കുറേ സ്ഥലത്ത് നോക്കി, കുറേ സ്ഥലത്ത് നോക്കിയിട്ട് കിട്ടിയിരുന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ ഷോ ഷോ
ശ്ശോ. കൊള്ളാം കൊള്ളാം, അടിപൊളി. എത്ര രൂപയായി?
അതൊന്നും പറയത്തില്ല.
കൊള്ളാം, നല്ല കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായോ? ആണോ?
Thank you. Thanks മേടിച്ചോ.
എന്താ പേരെന്ന് ചോദിച്ചതിൻ്റെ എന്റെ പേരെന്താ?
എന്ത് പേരെന്ത്?
എന്താ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടറിന്റെ പേരെന്താ? മറ്റേ മാർവൽസിലെ
മാർവൽസ് അങ്ങനെ എന്താ പറയാ, എന്തെങ്കിലും ഒരു പേര്.
പറ, എന്നാലും പറ. ഗമോറ.
ഏ, ഗമോറയാ?
ഗമോറ. ആ
കൊള്ളാം, ഗമോറ പറ്റും.
കൊള്ളാവോ? ഒന്ന് ഓടിക്കോ?
സൂപ്പർ. ഏ,
ഒന്ന് ഓടിച്ച് കാണിച്ചു തരുമോ?
ഓടിച്ചാ നോക്കട്ടെ.
ആ
ഇത് നീ എപ്പോ പോയി മേടിച്ചതാ?
കാണേ. ഞാൻ 2 ദിവസമായി വാങ്ങിച്ചിട്ട്, പക്ഷെ
ഇത് നീ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ.
രഹസ്യമായിട്ട് വെച്ചേക്കായിരുന്നു.
സൂപ്പർ.
ടക്കട് ടക്കട് ടക്കട്. അച്ഛന് മേടിച്ച വണ്ടി എങ്ങനെയുണ്ട്? ആ പൊന്നിന് മേടിച്ചു, പൊന്നിന് മേടിച്ചു.
മാറിക്ക്, ഒന്ന് ഓടിച്ചു നോക്കട്ടെ. പിടിച്ചേ പിടിച്ചേ, ഇവിടെ നിന്ന് പിടിച്ചേ.
ആ
ഇതൊക്കെ എപ്പോ സെറ്റപ്പ് ചെയ്ത് പിടുത്തവും ഇല്ല.
അച്ഛനോടി,
വല്ലാത്തൊരു ഇതായിപ്പോയി കേട്ടോ, സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. നോക്കട്ടെ മോളെ, അച്ഛനൊന്ന് ഓടിച്ചു നോക്കട്ടെ.
അച്ഛൻ ഓടിക്കട്ടെ പൊന്നു.
കൊള്ളാവോ നോക്കട്ടെ. ചാർജ് ഉണ്ടോ ഇതില്?
അറിയത്തില്ല. ചാർജറും എല്ലാം തന്നിട്ടുണ്ടായിരുന്നേ അവര്, ഒരു പാക്കറ്റിലിട്ട് ചാർജറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
പിടിച്ചേ.
ആ ആ തരുന്നില്ല ചേട്ടാ, ചാവി തരുന്നില്ല. കൊടുക്കുവാനെ.
കൊള്ളാം. ആ, നല്ല രസമുണ്ട് കേട്ടോ.
വെയിറ്റ് ഒക്കെ ഉണ്ടോ? ഞാൻ നോക്കിയിട്ടാ.
ആ, കുഴപ്പമില്ല, നല്ല നല്ല ഇതാണ്.
ഉണ്ട്.
ഞാൻ നോക്കിയ അതേ സെയിം സാധനം തന്നെ കേട്ടോ, അതേ സെയിം സാധനം തന്നെയാണ്. കൊള്ളാം.
ഒന്ന് പിന്നെ ഓടിക്കാം.
മാറിക്ക, ഞാൻ അവിടെ ഓടിച്ചോ.
ആ ടാറ്റാ ടാറ്റാ. അച്ഛൻ പോയി, അച്ഛൻ പോ.
What?
കൊള്ളാം.
What?
ആ വരാൻ പറ, വരാൻ പറ,
Chubby, chubby, chubby,
വീട്ടിൽ വാ.
chubby,
Super super.
കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ലൈറ്റ് ഉണ്ട്, സൈഡിലൊക്കെ ലൈറ്റ് ഉണ്ട്. അതിൻ്റെ നൈറ്റ് ആവുമ്പോഴാണ് ശരിക്കും ഭംഗി.
ആ സൈഡിൽ ലൈറ്റ് ഒക്കെ ഉണ്ടല്ലേ?
സൈഡിലൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
നോക്കട്ടെ, ഇത് കണ്ടോ സൈഡിൽ കണ്ടോ?
ആ ഇവിടെ ലൈറ്റ് ഉണ്ട് കേട്ടോ,
ആ, അതൊക്കെ അഡീഷണൽ ആയിട്ട് അവർ വെച്ച് തന്ന.
പുറത്തുണ്ട്,
ഇപ്പുറത്തുണ്ട്. ബാക്കൊക്കെ നോക്കട്ടെ കേട്ടോ, അത് ഓണാകുമ്പോഴാണ് ഇതെല്ലാം.
ഫ്രണ്ടിൽ ലൈറ്റ് ഉണ്ട്.
എന്നാന്ന് കാണിച്ചേ.
ഈ ബലൂണൊക്കെ മാറ്റിയാലേ കാണാൻ പറ്റത്തുള്ളൂ ഇത് എന്തുവാണ് സംഭവം.
അയ്യോ, ലൈറ്റൊക്കെ കളഞ്ഞേ.
എന്നാ, എന്നാ, ഐഷു.
ബലൂണൊക്കെ നമുക്ക് ഊരാവേ, എന്നാലാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തുള്ളൂ.
ഐഷുവിന് ഇഷ്ടപ്പെട്ട വണ്ടി.
ഐഷുനൊന്നുമല്ല. പിന്നെ ഇതാവുമ്പോൾ എനിക്കും കൂടി ഓടിക്കാമല്ലോ. ധൃതിയൊക്കെ പിടിച്ച് മെട്രോയൊക്കെ വരെ പോവാനേ പെട്ടെന്നത് യൂസാവും. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉപയോഗിക്കാം, അതുകൊണ്ടാണ് ഇത് മേടിച്ചത് കേട്ടോ. അധികം പൈസയൊന്നുമില്ല, ദുബായിലുള്ളവർക്കൊക്കെ മേടിക്കാവുന്ന ഒരു സാധനമാണ് കേട്ടോ. അടിപൊളി, നല്ല യൂസ്ഫുള്ളാണ് ഇങ്ങനെ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുന്നത്. ഐഷുവിടെ നല്ല കളിയാണ്. അപ്പം ഐഷുവിനെയും കൂട്ടി നമുക്ക് അകത്തോട്ട് പോവാം അല്ലേ. ഇതാകുമ്പോൾ ഫോൾഡ് ചെയ്യാനും പറ്റും. ഞാൻ ഫോൾഡ് ചെയ്ത് കാണിച്ചു തരാവേ. ഇത്
വല്ലാത്ത സർപ്രൈസ് ആയി കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ വിശ്വസിച്ചിട്ടുണ്ടാവും.
ലൈറ്റ് വെയ്റ്റഡും ആണ്, എന്നാൽ അത്യാവശ്യം വെയിറ്റും ഉണ്ട്. നമുക്ക് ഫോൾഡൊക്കെ ചെയ്ത് എടുത്ത് വെക്കാം കേട്ടോ. ഐഷുട്ടാ കേറ് മോനെ, കേറ്. ഐഷു ഓടുക.
ഐഷു അച്ഛനും വണ്ടി പോവാണേ. No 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 no, ഇരിക്കുമോ അത്? അതുമേ പേടിയാന്ന് എനിക്ക്, പേടിയാന്ന് തോന്നുന്നു കേട്ടോ, പേടിയാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം അങ്ങനെ സാധിച്ചു. ഞങ്ങൾ വലിയൊരു സംഭവമൊന്നുമല്ല ഇതൊന്നും, എന്നാലും ഒരു ഹാപ്പിനെസ്. ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പോൾ ഫസ്റ്റ് ഗിഫ്റ്റ് ആരാ തന്നേ? ഞാനേ.
കൊള്ളാം,
Thank you so much.
ഇത് പ്രതീക്ഷിച്ചില്ല, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ സത്യം. ഞാൻ മേടിക്കണം മേടിക്കണം എന്ന് കുറച്ച് നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നത്, പിന്നെ വിചാരിക്കും വേണ്ട വേണ്ട വിചാരിച്ച് ഒഴിവാക്കും.
ഞാനും വേണ്ടാന്ന് പറഞ്ഞായിരുന്നു, കാരണം ഇത് വെക്കാനൊന്നും സ്ഥലമില്ല, എന്തിനാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ നല്ല ഹെൽപ്ഫുള്ളാണത്. നമുക്ക് ഫോൾഡ് ചെയ്തെടുത്ത് വെക്കുകയും പാർക്കിങ്ങിനൊന്നും വേണ്ടി സ്ഥലങ്ങളുണ്ട്. ഐഷുവിടെ ഭയങ്കര മെനമണിയാണ് അവിടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ
Bye bye.
Bye. Okay, see you.